ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് ഹൗസിൻ്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് സ്വാഗതം. ജയിൽ നോമിനേഷൻ കഴിഞ്ഞു, ജയിലിൽ കിടക്കുകയാണ് ആരാ? നമ്മുടെ ഒനിയനും അതുപോലെ തന്നെ ജിസേലും. അടിപൊളി ഒരു ടാസ്ക്കാണ് നമ്മുടെ ജയിലിൽ കിടക്കുന്നവർക്ക് ബിഗ് ബോസ് കൊടുത്തത്. നമുക്കതൊന്ന് സംസാരിച്ചാലോ? സംഭവം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു ജിസേൽ. പക്ഷേ ജിസേലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് അവിടുത്തെ നല്ല ആരോഗ്യമുള്ള ആമ്പിള്ളേരൊക്കെ അങ്ങോട്ട് കൂടെ നിൽക്കുക. എന്താ കാരണം? ജിസേൽ കാപ്പി കൊടുത്ത് എല്ലാവരും മയക്കങ്ങ് വെച്ചേക്കുക. അത് ജിസേലിൻ്റെ ഒരു ഗെയിമാണ്. ജിസേലിനെതിരെ മുന്നിൽ നിന്ന് ഷൗട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ അവിടെ ആണുങ്ങൾ പിന്നിലോട്ടാക്കുക എന്നുള്ള ജിസേലിൻ്റെ ഒരു ഗെയിമായിരുന്നു. അതിൽ ജിസേൽ വിജയിച്ചു. പിന്നെ ഒനിയിൽ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരാൾ, ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരാൾ ഒനിയിലാണ്. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പെർഫോമൻസിനകത്ത് എത്രയെന്ന് വെച്ചിട്ടാണ് ബിഗ് ബോസ് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് വിടുക, തല തല്ലി പൊളിക്കുക, എന്താ പറയുക, തെറിയല്ലാത്ത എന്നാൽ നമുക്ക് കേൾക്കാൻ അറയ്ക്കുന്ന വാക്കുകൾ സംസാരിക്കുന്ന ഒരാളായിരുന്നു ഒനിയിൽ. അതുകൊണ്ടിട്ടാണ് ഒനിയിലും അതുപോലെ തന്നെ ജിസേലും ഈ ജയിൽ ടാസ്കിനകത്ത് നോമിനേഷനിൽ വന്നതും അവരിപ്പോൾ ജയിലിൽ കിടക്കുന്നതും. ജയിലെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിനകത്ത് ഇത്രയും നാൾ വരെ വന്നിരുന്ന ബിഗ് ബോസ് ഹൗസിലെ ജയിൽ അല്ലേ, ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുറച്ച് ചപ്പാത്തി വരത്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗെയിമൊക്കെ കളിച്ച് ഒരു ക്യാമറ സ്പേസ് ഉണ്ടാക്കി രാവിലെ നമ്മൾ തുറന്നു വിടുന്ന ഒരു ജയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പണ്ടത്തെ ജയിലിലൊക്കെ അവർ കഴിക്കണ ഫുഡൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഇവർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിലത്തെ ജയിലിനോട് ഇതാടാ ജയിലെന്ന് പറയാൻ തോന്നിപ്പോയി. അടിപൊളി ഒരു ടാസ്ക്കാണ് കൊടുത്തത്. വേറൊന്നുമല്ല, ഓരോ സെക്കൻഡ്സും എണ്ണ അറുപത് സെക്കൻഡ്സ് കൂടുമ്പോൾ ഒരു മിനിറ്റായിട്ട് മറ്റേ ആൾ മണി അടിച്ച് ഒരു മിനിറ്റാണെന്ന് പറയുക. അങ്ങനെ മണിക്കൂറുകൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. രാവിലെ നേരം വെളുക്കുമ്പോൾ നമ്മുടെ ബിഗ് ബോസ് ചോദിക്കുന്ന സമയത്ത് കറക്റ്റ് ടൈം പറയാം. മൂന്ന് മിനിറ്റിൻ്റെ വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. അതല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അവർ ജയിലിൽ കിടക്കേണ്ടി വരും. ഇതായിരുന്നു ടാസ്ക്. ശരിക്കും ഇതാവണം ടാസ്ക്. കാരണം ജയിലിൽ നോമിനേഷനിൽ വരുന്ന ആൾക്കാർ, ചില ആൾക്കാരൊക്കെ വളരെ ലേസി ആയിട്ടുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്യണ കാണാറുണ്ട്. അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടല്ല ജയിലിൽ വരേണ്ടത്. കുറ്റങ്ങൾ ചെയ്യുന്നവരും ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നവരുമാണ് ആ വീക്കിലോട്ട് ജയിൽ നോമിനേഷനിൽ വരേണ്ടത്. ഇവിടെ ഈ ഒരു ജയിൽ നോമിനേഷനിലോട് കൂടി നമ്മുടെ കണ്ടസ്റ്റൻസിന് കുറച്ചും കൂടി വീറും വാശിയും ഒക്കെ വരും. കാരണം എനിക്ക് ഈ ജയിലിനകത്ത് കിടക്കാൻ പറ്റില്ല എന്നുള്ളൊരു വാശി വരുമ്പോൾ അവർ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യും. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടും അല്ലേ? ആക്റ്റീവ് ആവാതിരിക്കുന്നവരൊക്കെ ആക്റ്റീവ് ആവും, പ്ര പ്രതികരിക്കാതിരിക്കുന്നവരൊക്കെ പ്രതികരിക്കും, തെറ്റുകൾ ചെയ്യുന്നവർ ആ തെറ്റുകൾ കുറയ്ക്കും. അത് വലിയൊരു പോയിൻ്റാണ്. അങ്ങനെയാണ് നമുക്ക് ഏറ്റവും നല്ലൊരു കണ്ടൻറ്റുകൾ കിട്ടാൻ ചാൻസ് ഉള്ളത്. ഇത് കുറേ മോഷ്ടിച്ചും അവിടെ എടുത്തുകൊണ്ട് വെച്ച് ഇവിടെ എടുത്തുകൊണ്ട് വെച്ച് കട്ട് തിന്നൊക്കെ നമുക്കുണ്ടാക്കുന്ന കണ്ടൻറ്റിന് നമുക്കൊരു വാല്യൂ തോന്നില്ല.
എന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് the best jail task ആഗ്രഹിക്കുകയാണ്. ഇതുപോലത്തെ ടാസ്ക് തന്നെ ആയിരിക്കണം ജയിലിനകത്ത് ഇനിയും വരേണ്ടത്. അവർ ഫൈറ്റ് ചെയ്യണം. ആ ജയിൽ നോമിനേഷൻ സമയത്ത് അവർ കൺഫ്യൂസ്ഡ് ആവണം. അവരാ അവരാ ചർച്ച ചെയ്ത പേരുകളിനകത്ത് അവർക്ക് വഴക്കുകൾ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ അവർ പ്രയത്നിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബിഗ് ബോസ് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. മറ്റേത് നമുക്ക് ലവ് കോംബോ ഒക്കെ കാണാൻ പറ്റുള്ളൂ ജയിലിനുള്ളിനകത്ത്. ഇന്നലെ ആര്യനായിരുന്നു ജിസേലിനൊപ്പം പോയിരുന്നെങ്കിൽ അവിടെ ഒരു ലവ് കോംബോ ആണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ തച്ച് തകർത്ത് ബിഗ് ബോസ് തൻ്റെ ഏഴിൻ്റെ പണി എന്നുള്ളത് പതിനാറിൻ്റെ പണിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ലൈക്കും കമൻറ്റൊക്കെ ഇട്ട് ഒന്ന് സന്തോഷിപ്പിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye.